ഹലോ ഫോക്സ്, നമ്മൾ അനലിറ്റിക്കൽ എസ്സേ കണ്ടു കഴിഞ്ഞു. അനലിറ്റിക്കൽ എസ്സേയിൽ ഇൻട്രൊഡക്ഷൻ മുതൽ കൺക്ലൂഷൻ വരെ നമ്മൾ പല വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ഫോർമുലാസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട്, ഈ പറയുന്ന സ്ട്രാറ്റജീസ് എല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയാലും കുറച്ച് മിസ്സിങ്സ് അവിടെ ഇവിടെ നിങ്ങൾക്കുണ്ടാകും. അതാണ് കണക്റ്റിംഗ് വേർഡ്സ്. ഇന്നത്തെ വീഡിയോ കണക്റ്റിംഗ് വേർഡ്സിനെ കുറിച്ചാണ്. സോ എന്തിനാണ് കണക്റ്റിംഗ് വേർഡ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്? കോഹറൻസ് ആൻഡ് കോഹഷന് കൂടുതൽ എളുപ്പം ഉണ്ടാകാൻ, അല്ലെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നോക്കുന്ന എക്സാമിനർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ആൻഡ് ഇൻട്രൊഡക്ഷന് നമുക്ക് കണക്റ്റിംഗ് വേർഡ്സിൻ്റെ ആവശ്യമില്ല. ഇൻട്രൊഡക്ഷൻ ഇറ്റ്സെൽഫ് അതിൽ തന്നെ നമ്മളെ ഓരോരോ സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. Like general statement, paraphrasing, thesis statement, അതിൻ്റേതായിട്ടുള്ള എല്ലാ മൂല്യങ്ങളും കൊടുത്തുകൊണ്ട് തന്നെ ഇൻട്രൊഡക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കും. സോ ഇന്നത്തെ വീഡിയോ കണക്റ്റിംഗ് വേർഡ്സിനെ കുറിച്ചാണ്. Sit back, relax and enjoy. First and foremost, ഇൻട്രൊഡക്ഷന് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി ബോഡി പാരഗ്രാഫ് 1. ബോഡി പാരഗ്രാഫ് തുടങ്ങുമ്പോൾ അത് അനലിറ്റിക്കൽ എസ്സേ ആയിക്കോട്ടെ, ആർഗ്യുമെൻറ്റേറ്റീവ് എസ്സേ ആയിക്കോട്ടെ, അനലിറ്റിക്കൽ ആൻഡ് ആർഗ്യുമെൻറ്റേറ്റീവ് എസ്സേ ആയിക്കോട്ടെ, മിക്സഡ് എസ്സേ ആയിക്കോട്ടെ, ബോഡി പാരഗ്രാഫ് തുടങ്ങുമ്പോൾ കൊടുക്കേണ്ടത് to begin with, to start with, to embark on, on the one hand എന്നീ പദങ്ങളൊക്കെയാണ്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. സോ ഈ പറയുന്ന കണക്റ്റിംഗ് വേർഡ്സിൽ ഞാൻ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആകും, ഏത് എസ്സേകളിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് മാച്ച് ചെയ്യാവുന്നതാണ്. എല്ലാ എസ്സേകളിലും കോമൺ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ബിഗിനിങ്ങിനുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. What's next? Statement കഴിഞ്ഞു. അടുത്ത എന്താണ്? എക്സ്പ്ലനേഷൻ. എക്സ്പ്ലനേഷൻ എഴുതുന്നതിന് മുമ്പ് കൊടുക്കേണ്ട കണക്റ്റിംഗ് വേർഡാണ് to explain this, to elaborate the statement, this is because, to explicate on. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഓൺലി തിങ്, നിങ്ങൾ ഒരു തവണ കൊടുത്ത കണക്റ്റിംഗ് വേർഡ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. Repetition always gives a cringe. ഒരു കാരണവശാലും നിങ്ങൾ കണക്റ്റിംഗ് വേർഡ്സ് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. Then ബിഗിനിങ്ങിന് കൊടുക്കേണ്ട കണക്റ്റിംഗ് വേർഡ് കണ്ടു, സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കഴിഞ്ഞിട്ടുള്ള എക്സ്പ്ലനേഷൻ്റെ കണക്റ്റിംഗ് വേർഡ് കണ്ടു. What's next? Example. നിങ്ങൾ എക്സാമ്പിൾ എഴുതുകയാണെങ്കിൽ you can give for example, for instance. എക്സാമ്പിളിന് അധികം പ്രാധാന്യമില്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് കണക്റ്റിംഗ് വേർഡ്സിൽ ഒതുക്കുകയാണ്. What's next? Next statement. അതായത് സെയിം ഐഡിയ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന next statement. Advantage and disadvantage essay ആണെങ്കിൽ അഡ്വാൻറ്റേജിൻ്റെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എഴുതുമ്പോൾ എന്തൊക്കെ കണക്റ്റിംഗ് വേർഡ്സ് കൊടുക്കാൻ പറ്റും? ഇനി സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റ്, ഇപ്പം അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് പാരഗ്രാഫ് ആണെങ്കിൽ അടുത്ത അഡ്വാൻറ്റേജ് സ്റ്റേറ്റ്മെൻറ്റ് എഴുതാനായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ കണക്റ്റിംഗ് വേർഡ്സ് കൊടുക്കാൻ പറ്റും?
You can give moreover, furthermore, in addition, etcetera. അതുപോലെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. What's next? Explanation. എക്സ്പ്ലനേഷനുള്ള connecting words നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താണ്? എക്സാമ്പിൾ. എക്സാമ്പിൾ എഴുതുവാണെങ്കിൽ എക്സാമ്പിളിനുള്ള കണക്റ്റിംഗ് വേർഡ്സും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് ബോഡി പാരഗ്രാഫ് 2. ബോഡി പാരഗ്രാഫ് 2-ൽ നിങ്ങൾ എഴുതാൻ പോകുന്നത് എന്തായാലും ഡിസഡ്വാൻറ്റേജസ് ആണെങ്കിൽ, അതായത് നമ്മൾ മേൽ പറഞ്ഞ പാരഗ്രാഫിൽ എഫോർസെറ്റ് പാരഗ്രാഫിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വേർഷനാണ് നിങ്ങൾ എഴുതുന്നതെങ്കിൽ എന്തെല്ലാം കണക്റ്റിംഗ് വേർഡ്സ് കൊടുക്കാൻ പറ്റും? അഡ്വാൻറ്റേജസിൻ്റെ ഓപ്പോസിറ്റ് ആണല്ലോ ഡിസഡ്വാൻറ്റേജസ്. ഡിസഡ്വാൻറ്റേജസ് പാരഗ്രാഫ് എഴുതുമ്പോൾ കണക്റ്റിംഗ് വേർഡ്സ് ഏതൊക്കെ കൊടുക്കാൻ പറ്റും? തുടക്കത്തിൽ തന്നെ on the flip side, on the other hand, on the contrary എന്നുള്ള വാക്കുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ how അവർ, എന്നിരുന്നാലും എന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. What's next? അടുത്തെന്താണ്? എക്സ്പ്ലനേഷൻ. എക്സ്പ്ലനേഷനുള്ള കണക്റ്റിംഗ് വേർഡ്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എക്സാമ്പിളിനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അതായത് അതിന് ശേഷം വരുന്നത് നെക്സ്റ്റ് വൺ. അതിനുശേഷം വരുന്നത് എന്താണ്? The second statement of disadvantage paragraph. അതിനുള്ളതും നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സെയിം ഐഡിയ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്നോളം കണക്റ്റിംഗ് വേർഡ്സ് പറഞ്ഞു കഴിഞ്ഞു. At the end, conclusion. Conclusion എന്തൊക്കെ കണക്റ്റിംഗ് വേർഡ്സ് കൊടുക്കാൻ പറ്റും? In conclusion, to conclude, to sum up. ഇതിലേതെങ്കിലും ഒരു കണക്റ്റിംഗ് വേർഡ്സ് കൊടുക്കുക. That's all. Take care. Please do watch, subscribe and share. Press the bell icon too.